ഇന്ന് നല്ലൊരു neypathal-ൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നുള്ളത്. കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട, നമുക്ക് അരി അരച്ച ഉടനെ ചുട്ടെടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് പച്ചരി. ഇത് നമുക്ക് നന്നായി കഴുകി ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. നാല് മണിക്കൂറിന് ശേഷം വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് നാല് മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചാലും മതി. ഇനി ഇത് നന്നായി കഴുകിയതിന് ശേഷം നമുക്കൊരു അരിപ്പയിലിട്ട് വെക്കണം. ഇപ്പോൾ ഞാൻ അരിപ്പയിലിട്ട് വെച്ച അരിയാണിത്. കാരണം നമുക്കിതിന് കൃത്യം അളവ് വേണം വെള്ളത്തിൻ്റെ, അതുകൊണ്ടാണ് നമ്മൾ അരിപ്പയിലിട്ട് വെക്കുന്നത്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൽ വെള്ളം തീരെ ഇല്ലാതെയാണ് ഈ അരി മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് ചോറാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയുടെ ചോറാണ്, വെളുത്ത ചോറ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം. പച്ചരിയുടെ ചോറാണെങ്കിൽ ഈ അപ്പത്തിന് നല്ല വെളുത്ത കളർ ഉണ്ടാവും. പുഴുക്കലരി ചോറെടുക്കുമ്പം അത്ര ഒരു കളർ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ചോറ് ഏതായാലും അത് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ചോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൽ ചേർക്കുന്ന അളവുകളെല്ലാം കൃത്യമായും അതുപോലെ തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. കാരണം മാവ് ശരിയായില്ലെങ്കിൽ അപ്പം നന്നായി പൊങ്ങി വരില്ല. ഇനി അരക്കുമ്പോൾ നമ്മൾക്ക് വെള്ളം കൃത്യം ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാനിതവിടെ അരി അളന്ന അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കുറേശ്ശെയായി ചേർത്ത് വേണം അരച്ചെടുക്കാൻ. മുഴുവനായി നിങ്ങൾ ഒരിക്കലും ചേർക്കരുത്. അവസാനം ഞാൻ പറയാം എത്ര വെള്ളം വേണ്ടി വന്നു എന്നുള്ളത്. ഇപ്പം ഞാൻ മാവ് നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മളുടെ ഈ ബാറ്റർ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഞാൻ ചേർത്ത വെള്ളം നിങ്ങൾക്ക് കൃത്യം പറഞ്ഞു തരാം, അതേപോലെ തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ എടുത്ത വെള്ളത്തിൽ ഇത്രയും ബാക്കിയുണ്ട്. ഇത് ഞാൻ ഒരു അര കപ്പിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൽ മാറ്റുമ്പം ഇതിൽ കണ്ടോ ഇത്രയും വെള്ളമാണ് ബാക്കിയുള്ളത്. അതായത് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കപ്പിൽ എനിക്ക് കാൽ കപ്പാണ് ബാക്കി വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് അരച്ച ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അതിനുവേണ്ടി എണ്ണ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഓരോ പ്രാവശ്യം ചുടുമ്പോഴും നമ്മൾ നന്നായി ഇളക്കിയതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഒരു മിനിറ്റിന് ശേഷം ഇത് തനിയെ പൊങ്ങി വരും. ഇനി തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കാം.